എല്ലാ നല്ല ദാനങ്ങളുടെയും ഉറവിടമായ നമ്മുടെ ദൈവത്തിങ്കിൽ നിന്ന് കൃപയും സമാധാനവും അനുഭവിക്കുവാൻ നമ്മെല്ലാവരെയും ദൈവം പ്രാപ്തരാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തനിമയിലേക്ക് എന്ന കൂട്ടായ്മ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 21-ാം വാക്യം വായിക്കുന്നു. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയും ഇല്ല. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. വിശ്വാസത്തിൻ്റെ ധന്യത കർത്താവ് വെളിപ്പെടുത്തുക. വിശ്വാസമില്ലാത്തടത്ത് കർത്താവിന് പ്രവർത്തിക്കുന്നതിന് പരിമിതിയുണ്ടെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസമാണ് ദൈവം പ്രവർത്തിക്കുന്നതിൻ്റെ അളവ് പോലെ. നമുക്ക് എത്രമാത്രം വിശ്വാസമുണ്ടോ അത്ര കണ്ട് ദൈവം വീര്യപ്രവൃത്തികളും അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദിനംതോറുമുള്ള നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നന്മകൾ ദൈവത്തിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്നു, അതിനെ തിരിച്ചറിയുവാനുള്ള വിശ്വാസം പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. നമുക്ക് നൈസർഗികമായി ലഭിക്കുന്ന നന്മകളാണെന്ന് നാം തെറ്റിദ്ധരിക്കുന്നു. ദൈവത്തിൻ്റെ ദാനങ്ങളെ തിരിച്ചറിയുവാനുള്ള കഴിവ് അവയാൽ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോവുകയില്ല. വിശ്വാസത്താൽ എന്തെല്ലാം കാര്യങ്ങൾ സാധിക്കും. എബ്രായ ലേഖനത്തിലെ 11-ാം അധ്യായത്തിൽ വിശ്വാസത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചൊരു വലിയ നീണ്ട പട്ടിക നമ്മളവിടെ കാണുന്നുണ്ട്. വിശ്വാസത്താൽ ഓരോ വിശുദ്ധരും പൂർവ്വപിതാക്കളും ചെയ്തിട്ടുള്ള വീര്യപ്രവൃത്തികളെക്കുറിച്ച് ലേഖനകർത്താവ് അവിടെ വിശദമായിട്ട് പറയുന്നുണ്ട്. വിശ്വാസം എന്നതാണ് നമുക്ക് ആർജിക്കേണ്ട ഒരു ദൈവികമായ ദാനം. ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകാതിരിക്കാൻ രണ്ട് കാര്യമാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് കർത്താവും പറഞ്ഞു. ഒന്ന്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കണം. രണ്ട്, എന്നിലും വിശ്വസിക്കണം. ദൈവത്തെ ആരും കണ്ടിട്ടില്ല. കർത്താവ് ലോകത്തിൽ മനുഷ്യനായി ജീവിച്ചു.
അന്ന് ലോകത്തിൽ ജീവിച്ചവരൊക്കെ നേരിട്ട് കണ്ടു. പിന്നീടുള്ള നമ്മളൊക്കെ കർത്താവ് എങ്ങനെ ജീവിച്ചു എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. ദൈവത്തിലും വിശ്വസിക്കണം, മനുഷ്യരായി ജീവിച്ച കർത്താവിലും വിശ്വസിക്കണം. അങ്ങനെ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കും. വിശ്വാസം വർദ്ധിക്കുന്നത് വഴി ഹൃദയം കലങ്ങാതെ ഇരിക്കുവാൻ സാധിക്കും. ദൈവം നമുക്ക് ഇന്നത്തെ കാര്യം മാത്രമല്ല, ഭാവിയെക്കുറിച്ച് ദൈവം ഉറപ്പ് തരികയാണ്. ഭാവിയിലുള്ള നമ്മുടെ ജീവിതത്തിലും ഭദ്രത ഒരുക്കുകയാണ് നമ്മുടെ ദൈവം ചെയ്യുന്നത്. അതിന് വിശ്വാസത്തിന് വലിയ സാധ്യതയുണ്ട് മനുഷ്യ സമൂഹത്തിൽ, പ്രപഞ്ചത്തിൻ്റെ ദൈനംദിന പരിപാലനത്തിൽ. മനുഷ്യൻ്റെ വിശ്വാസമാണ് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പ്രപഞ്ചത്തെ മുൻപോട്ട് നയിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ആരെയും വിശ്വാസിയെ എന്ന് വിളിച്ചില്ല, എല്ലാവരെയും അല്പവിശ്വാസിയെ എന്നാണ് വിളിച്ചത്. അല്പവിശ്വാസം പോരാ ഈ ജീവിത വിജയത്തിന് എന്ന് കർത്താവ് അതിൽ കൂടെ സമർത്ഥിക്കുക ചെയ്യുന്നത്. എവിടെ വിശ്വാസ ജീവിതം പരാജയപ്പെടുന്നുവോ അവിടെ കർത്താവ് സംബോധന ചെയ്യുന്നത് അല്പവിശ്വാസിയെ. കർത്താവിൻ്റെ വാക്ക് കേട്ട് കടലിന്മേൽ നടക്കുവാൻ ഇറങ്ങിയ പത്രോസ് മുങ്ങിത്താണു. അവിടെയും കർത്താവിനെ കണ്ടുകൊണ്ടാണ്, നേരിൽ കണ്ടുകൊണ്ടാണ് പത്രോസ് ഇറങ്ങിയത്. അവിടെ മുങ്ങിത്താണപ്പോൾ കർത്താവ് അവിടെ പത്രോസിനെ വിളിക്കുകയാണ്, അല്പവിശ്വാസിയെ, നീ എന്തിനാ സംശയിച്ചത്? അല്പവിശ്വാസിക്ക് സംശയമുണ്ടാകും, അതോ ഇതോ ശരി എന്നാൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാൾക്ക് പൂർണ്ണമായി ദൈവത്തിൽ അട്ടിയുറച്ച വിശ്വാസമുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ, കണ്ണും പൂട്ടി വിശ്വസിക്കുന്നവരെ ദൈവം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുന്ന ചരിത്രം ഇന്നയോളമുള്ള ചരിത്രത്തിൽ നിന്നും പലരുടെയും ജീവിതത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കഷ്ടങ്ങളോ പ്രതികൂലങ്ങളോ തകർച്ചയോ എന്തു വന്നാലും ആ വിശ്വാസമാണ് ജയിക്കുന്നത്, അവരെ നയിക്കുന്നത്. വിശ്വാസത്തിൻ്റെ ധന്യത നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാത്രമേ നമുക്ക് ധന്യമായ ജീവിതം നയിക്കുവാനും സാധിക്കുന്നുള്ളൂ. കർത്താവ് ഈ വാക്യം പറയുന്നതിൻ്റെ പശ്ചാത്തലം നമുക്കൊക്കെ അറിയാവുന്ന ഒരു കഥയാണല്ലോ.
രോഗിയായ ഒരു ബാലനെയും കൊണ്ട് അവൻ്റെ പിതാവ് കർത്താവിൻ്റെ അടുക്കൽ വന്നു. കർത്താവിനെ നേരിട്ട് കാണാത്തത് കൊണ്ട് ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്നു. ആ ശിഷ്യന്മാർക്ക് അവനെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന ആ പൈതലിനെ കൊണ്ടുവന്ന പിതാവ് ഈ വിവരം കർത്താവിനോട് പറയുകയാണ്. കർത്താവ് ഉടനെ ശിഷ്യന്മാരെ ശാസിക്കുന്നു. 17-ാം വാക്യത്തിൽ, മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അതിന് യേശു, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും? എത്രത്തോളം നിങ്ങളെ സഹിക്കും? അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് ഉത്തരം പറഞ്ഞു. പ്രശ്നം അവിടെയാണ്. രോഗിയെ സൗഖ്യമാക്കുവാൻ ശ്രമിച്ച ശിഷ്യന്മാർ അവരവിശ്വാസവും കോട്ടവുമുള്ള തലമുറയാണ്. അവരിൽ കുടികൊള്ളുന്ന സ്വാർത്ഥത, അവരിൽ കുടികൊള്ളുന്ന ദുഷ്ടത, അവരിൽ കുടികൊള്ളുന്ന എല്ലാത്തരം തിന്മകളും ദൈവിക പ്രവൃത്തികൾ, വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ അവരെ അയോഗ്യരാക്കി തീർക്കുന്നു. തങ്ങൾ കർത്താവിനോട് കൂടെയുള്ളവരാണ് എന്നുള്ള വിശ്വാസത്തിൽ തങ്ങൾ ഇതിനൊക്കെ യോഗ്യരാണ് എന്ന് വൃഥ അഭിമാനിക്കുകയാണ്. തങ്ങളുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ തങ്ങൾക്കതിന് കഴിയുമെന്നവർ ചിന്തിച്ചു. പക്ഷേ വാസ്തവത്തിൽ അവർക്ക് അതിന് കഴിഞ്ഞില്ല. കാരണം കർത്താവ് അവരെ വിളിക്കുന്ന ആ വിളിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അവരുടെ അവിശ്വാസമാണ്. അവരുടെ വിശ്വാസത്തിന് കോട്ടമുണ്ട്. ആ തലമുറയ്ക്ക് തന്നെ, അവർ ജീവിക്കുന്ന തലമുറ തന്നെ അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയിൽ നിന്നുള്ളവരാണ്. ആ തലമുറയിൽ നിന്നും യേശുവിനെ പിൻഗമിച്ച ആളുകളാണ് ശിഷ്യന്മാർ. അവർക്കും ആ തലമുറയുടെ പ്രത്യേകതകൾ, ഈ കോട്ടം, അവിശ്വാസം അവ ലഭിച്ചിട്ടുണ്ട്. ആ വീര്യപ്രവൃത്തികൾ ചെയ്യുന്നതിൽ നിന്നും അവരെ അവരുടെ അവിശ്വാസവും ജീവിതത്തിലെ കുറവുകളും അവരെ തടസ്സപ്പെടുത്തുന്നു. അത് മനസ്സിലാക്കുകയാണ് എന്നത്തെയും വിശ്വാസികളുടെ കടമ. നമുക്ക് വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? നമ്മുടെ കുറവുകളെക്കുറിച്ച് നമുക്ക് ബോധമില്ല എന്നുള്ളത് തന്നെ.
നാം നമ്മുടെ പാപങ്ങളെയും നമ്മുടെ കുറവുകളെയും കുറിച്ച് അനുതപിക്കുന്നില്ല. കർത്താവിൻ്റെ നാമം നമ്മളെടുത്ത് ഉപയോഗിക്കുവാൻ നമ്മളൊക്കെയും തൽപരരാണ്. യേശുവിൻ്റെ നാമത്തിൽ വീര്യപ്രവൃത്തികൾ ചെയ്യുവാൻ നാം ആവേശമുള്ളവരാണ്. പക്ഷേ നമ്മുടെ അവിശ്വാസവും ജീവിതത്തിലെ കോട്ടവും വീര്യപ്രവൃത്തികൾ ചെയ്യുന്നതിൽ നിന്നും നമ്മെ അയോഗ്യരാക്കുന്നു എന്നുള്ളത് നാം ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ നമുക്ക് പുരോഗതി, അഭിവൃദ്ധി ലഭിക്കുന്നില്ല? വിശ്വാസ ജീവിതത്തെക്കുറിച്ച് കർത്താവ് പറയുന്നത് നമ്മൾ വായിച്ച 21-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയും ഇല്ല. വിശ്വാസത്തോടെ നിങ്ങളെന്ത് പറഞ്ഞാലും അത് പ്രാവർത്തികമാകും. കർത്താവാണ് പറഞ്ഞു തരുന്നത്. അത് വിശ്വസിക്കുവാൻ നമ്മുടെ വിശ്വാസം വളർന്നിട്ടില്ല. അതിന് നമ്മൾ പരിഹസിച്ച് തള്ളുകയുള്ളൂ. എന്നാൽ കർത്താവ് പറഞ്ഞ വാക്ക് അത് പൂർണ്ണ അർത്ഥത്തിൽ പ്രാവർത്തികമാകുവാനുള്ള സാധ്യതയുള്ള കാര്യങ്ങളാണ് കർത്താവ് പറഞ്ഞു തരുന്നത്. നാം അത്രത്തോളം വളർന്നില്ല എന്നുള്ളത് നാം അംഗീകരിക്കുവാൻ നമ്മുടെ പൊങ്ങച്ചം, നമ്മുടെ വൃദ്ധ അഭിമാനം നമ്മളെ സമ്മതിക്കുന്നില്ല. വിശ്വാസത്തിൽ വളരുക. വിശ്വാസത്തിൽ വളരുമ്പോൾ നാം ഏത് ത്യാഗവും ചെയ്യുവാനും നാം തയ്യാറാകും, നാം സന്നദ്ധരാകും. നമ്മുടെ ആവശ്യബോധം വരുമ്പോൾ നാം വിശ്വാസത്തിൽ എടുത്തു ചാടുവാൻ നമുക്ക് സാധിക്കും. നമുക്ക് വ്യക്തിപരമായി നഷ്ടമൊന്നുമില്ല, എൻ്റെ കാര്യം സുരക്ഷിതമാണ് എന്നുള്ള വിശ്വാസത്തിൽ നാം മാറിക്കടന്നു പോയാൽ മുറിവേറ്റ ശമര്യക്കാരനെ പോലെ, മുറിവേറ്റ് കിടക്കുന്ന യാത്രക്കാരനെ പോലെ കഷ്ടപ്പെടുന്നവർ വെറും കാഴ്ചക്കാരായി, അവരെ കടന്നു പോകുന്ന എല്ലാവരെയും കാണുന്ന കാഴ്ചക്കാരായി അവരുടെ രോഗശയ്യയെ കഴിയുന്നു, അവരുടെ കഷ്ടതയെ കഴിയുന്നു. അവരുടെ കഷ്ടതയ്ക്കൊരു വിടുതൽ ലഭിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ കടമ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോവുകയില്ല. ഈ ലോകത്തിലെ കഷ്ടതകൾ പരിഹരിക്കുവാൻ ഉപവാസവും പ്രാർത്ഥനയുമാണ് പ്രതിവിധി. ഉപവാസം എന്ന ആ വാക്ക് പലപ്പോഴും നാം തെറ്റിദ്ധരിക്കുക. നമുക്ക് ഏറ്റവും എളുപ്പമായ രീതിയിൽ നാം അതിനെ മനസ്സിലാക്കുക. ഒരു നേരത്തെ ഭക്ഷണം വെടിയുന്നു, അതിന് ദൈവസന്നിധി തീർച്ചയായിട്ടും വിലയുണ്ട്. ഭക്ഷണം വെടിയുന്നതോ ആഡംബരം വെടിയുന്നതോ നോയമ്പ് കാലത്ത് മറ്റുള്ളവരെ സഹായിക്കുന്നതോ അതൊന്നുമല്ല ഉപവാസമെന്ന് കർത്താവ് ദൈവവചനം നമുക്ക് വെളിപ്പെടുത്തി തരിക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 6-7 വാക്യങ്ങളിൽ ഉപവാസത്തെക്കുറിച്ച് പ്രവാചകൻ മനസ്സിലാക്കി തരിക. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക. ഇതല്ലയോ എനിക്ക് ഇഷ്ടമുള്ള ഉപവാസം. ആരെയും പീഡിപ്പിക്കുവാൻ ശ്രമിക്കരുത്, ആരെയും നമ്മുടെ കീഴിലാക്കുവാൻ ശ്രമിക്കരുത്. എല്ലാവരെയും ദൈവനാമത്തിൽ സ്വതന്ത്രരായി ജീവിക്കുവാൻ അനുവദിക്കുക. ഞാനും എൻ്റെ അയൽക്കാരനും തുല്യരാണ് എന്നുള്ളത് സമ്മതിക്കുക. ഏത് കാര്യത്തിൽ തുല്യരാ? ദൈവകൃപ നഷ്ടപ്പെട്ടത്. എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി. അതിന് പരിഹാരമായി മറ്റൊരാളെ പീഡിപ്പിച്ചത് കൊണ്ടോ നമ്മുടെ നുകത്തിൻ്റെ കീഴിൽ മറ്റൊരാളെ ആക്കിയത് കൊണ്ടോ, ഞാൻ പറയുന്നത് പോലെ നീ ജീവിച്ചാൽ ശരിയാകും എന്ന് പറയുന്നത് കൊണ്ടോ ഒന്നും ശരിയാകുകയില്ല. ദൈവ തേജസ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാപിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള പരിഹാരം. ദൈവ തേജസ് പ്രാപിക്കുമ്പോൾ അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ എന്ന് പറയുവാൻ, യെശയ്യാവിനെ പോലെ പറയുവാൻ നമുക്കും സാധിക്കും.
നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ വാക്കുകളും ഒക്കെയും തെറ്റിപ്പോകുന്നുവെന്ന് ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ കുറവുകളെ കാണുവാൻ, ആ കുറവുകളെ കണ്ട് അനുതപിച്ച് ദൈവത്തിൽ നിന്ന് പാപക്ഷമ ലഭിച്ച ശേഷം, ഒരു പാപക്ഷമ ലഭിച്ച വ്യക്തിക്ക് ദൈവം നൽകുന്ന ശക്തി പ്രാപിച്ചുകൊണ്ട് നന്മകളെ ചെയ്യുക. ഏതൊക്കെ നന്മകളാണ് ചെയ്യേണ്ടത്? 8-ാം വാക്യത്തിലൂടെ പറയുന്നുണ്ട്. ഏഴാം വാക്യത്തിൽ, യെശയ്യാവ് 58 7-ാം വാക്യത്തിൽ, വിശപ്പുള്ളവനെ നിൻ്റെ അപ്പം നുറുക്കിക്കൊടുക്കുക. നിൻ്റെ അപ്പം നുറുക്കിക്കൊടുക്കുക. നീ അത് കുറച്ച് കഴിച്ചാൽ മതി. നീയും വിശപ്പുള്ളവനും ഒരുപോലെ വിശപ്പനുഭവിക്കുന്നു. വിശപ്പുള്ളവന് നിൻ്റെ അപ്പം നുറുക്കിക്കൊടുക്കുക. അപ്പോൾ നിനക്ക് ത്യാഗം ചെയ്യേണ്ടി വരും. ത്യാഗത്തിലൂടെ അല്ലാതെ ദൈവിക പ്രവൃത്തി അനുഗ്രഹകരമായി നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയില്ല. കർത്താവിൻ്റെ ജീവിതവും അതാണല്ലോ നമുക്ക് കാണിച്ചു തരുന്നത്. കർത്താവിൻ്റെ ജീവിതത്തിൽ തൻ്റെ പ്രാണത്യാഗം താൻ നടത്തി. അത് സാധാരണ മനുഷ്യന് സാധ്യമല്ല. എന്നാൽ നമുക്ക് സാധ്യമാകുന്ന കാര്യമാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്. വിശപ്പുള്ളവനെ നിൻ്റെ അപ്പം, നിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന അപ്പം നുറുക്കി നീ അത് കുറച്ച് കഴിച്ചാൽ മതി. അപ്പോൾ അവൻ്റെ വിശപ്പും കുറച്ച് മാറും, നിൻ്റെ വിശപ്പും മാറും. വിശപ്പുള്ളവനെ നിൻ്റെ അപ്പം നുറുക്കിക്കൊടുക്കുന്നതും അലഞ്ഞ് നടക്കുന്ന സാധുക്കളെ നിൻ്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും. അലഞ്ഞ് നടക്കുന്നവരുണ്ട്, നീ വീട്ടിൽ സുരക്ഷിതനായി പാർക്കുന്നു. അങ്ങനെയുള്ളവനെ നിൻ്റെ വീട്ടിൽ ചേർക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ? കർത്താവ് ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ പറഞ്ഞു. ധനവാൻ നല്ല പ്രവൃത്തി ചെയ്തവനാണ്. തൻ്റെ പടിവാതിൽക്കൽ വ്രണം നിറഞ്ഞ ലാസർ കിടക്കുവാൻ വസിക്കുവാൻ അനുവദിച്ചവന്. പക്ഷെ അത് സ്വർഗപ്രാപ്തിക്ക് പര്യാപ്തമായില്ല. തൻ്റെ പടിവാതിൽക്കൽ വസിക്കുവാനും തൻ്റെ മേശമേൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ അവന് കൊടുക്കുവാനും അവൻ തയ്യാറായി. പക്ഷേ അത് ആ പ്രവൃത്തി ധനവാനെ സ്വർഗത്തിലെത്തിച്ചില്ല. ധനവാൻ കഴിക്കുന്ന അതേ ഭക്ഷണം അവനും കൊടുക്കണമായിരുന്നു. ധനവാൻ പാർക്കുന്ന അതേ ഭവനം അവനും തുറന്നു കൊടുക്കണമായിരുന്നു. പടിവാതിൽ കിടക്കുവാൻ അനുവദിച്ചാൽ പോരാ.
വീണ്ടും നമുക്ക് ദൈവവചനത്തിലേക്ക് നോക്കാം. അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും. നഗ്നനെ കണ്ടാൽ വട്ടുപിടിച്ചവനെന്ന് പറഞ്ഞ് പരിഹസിക്കുവാൻ നമുക്കൊക്കെയും കഴിവുണ്ട്. എന്നാൽ അവനെ ഉടുപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അവൻ്റെ അടുക്കിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ, അവനോട് സ്നേഹം കാണിക്കുവാൻ. ഇങ്ങനെ നടന്നാൽ പോരാ, നീ ഉടുക്ക്, വസ്ത്രം ഉടുക്ക്, നിനക്ക് ഞാൻ വസ്ത്രം തരാം എന്ന് പറഞ്ഞ് അവനെ ഉടുപ്പിക്കുന്നതും, നിന്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതെ ഇരിക്കുന്നതുമല്ലയോ? നിന്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർ, നിന്റെ സഹോദരങ്ങൾ, നിന്റെ കൂടപ്പിറപ്പുകൾ, അവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതെ ഇരിക്കുന്നതും, അവരറിയാതെ രഹസ്യമായി ധനം സമ്പാദിക്കുന്നു. അവർ പട്ടിണി കിടക്കുമ്പോൾ രഹസ്യമായി ധനം സമ്പാദിക്കുന്നു, സ്വകാര്യമായി ജീവിതത്തിൽ ഉയരുവാൻ ആഗ്രഹിക്കുന്നു. അല്ലല്ല, അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുവാൻ കഴിയണം. എൻ്റെ അയൽക്കാരന് ഇല്ലയോ, വിഭവശേഷി ഇല്ലയോ, എനിക്കും വേണ്ട എന്ന് പറയുന്ന ആ ഒരു നിലവാരത്തിലേക്ക് ഉയരുവാൻ നമുക്ക് കഴിയണം. അയൽക്കാരന് ഇല്ലെങ്കിൽ എനിക്കും വേണ്ട എന്ന് പറയുന്നതിലും എളുപ്പം അയൽക്കാരനോടൊപ്പം താണിറങ്ങി ആ അയൽക്കാരൻ്റെ നിലവാരത്തിൽ ജീവിച്ചുകൊണ്ട് ഒരുമിച്ച് ഉയരുന്നതാണ് അഭികാമ്യമായ പ്രവൃത്തി. കർത്താവ് ആ മാതൃകയാണല്ലോ നമുക്ക് കാണിച്ചു തന്നത്. മനുഷ്യനെ രക്ഷിക്കുക, നമ്മെ തന്നെപ്പോലെ നമ്മെ ആക്കാനായി നമ്മെപ്പോലെ അവനായി. ദൈവപുത്രൻ എന്ന പദവിയിലേക്ക് നമ്മെ ഉയർത്തുവാൻ അവൻ മനുഷ്യപുത്രനായി. എൻ്റെ അയൽക്കാരനോടൊപ്പം ജീവിക്കുവാൻ, സൗഹൃദത്തിൽ സാഹോദര്യത്തിൽ ജീവിക്കുവാൻ ഉള്ള ദൈവകൃപയാണ് നമുക്ക് ആവശ്യം. ഉപവാസം എന്ന് പറയുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം വെടിയുന്നത് മാത്രമായില്ല, എൻ്റെ അയൽക്കാരനോടൊപ്പം അവന് തുല്യമായി സാഹോദര്യത്തോടെ ജീവിക്കുക. എനിക്കുള്ളതൊക്കെയും അവനുമായിട്ട് പങ്കുവെച്ച് ഞാൻ മാത്രം ഉയർന്നാൽ പോരാ, എൻ്റെ സമൂഹവും ഉയരണം. എൻ്റെ സമൂഹം ഒരുമിച്ച് ഉയരുകയാണെങ്കിൽ അവിടെ കള്ളന്മാരെ പേടിക്കണം, ദുഷ്ടന്മാരെ പേടിക്കണം.
ഒരാളേക്കാൾ മറ്റൊരാൾക്ക് കൂടുതൽ ഭൗതിക സമ്പത്തുണ്ടെങ്കിലല്ലേ കള്ളന്മാരെ പേടിക്കേണ്ട കാര്യമുള്ളൂ. അല്ല, നാം എല്ലാവരും തുല്യരാണ്. നാം എല്ലാവരും ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. അതസാധ്യമാണ്. മനുഷ്യ ജീവിതത്തിൽ മനുഷ്യൻ സ്വാർത്ഥനായി ജീവിക്കുന്നിടത്തോളം ദരിദ്രനും ധനികനും ഉണ്ടാകും. അതിനുവേണ്ടി നിരന്തരം നാം പ്രയത്നിക്കുകയാണ് നമുക്ക് ആവശ്യം. ആ പ്രയത്നത്തോടുകൂടി നാം എല്ലാം തുല്യരാണ്, പാപികളാണ് എന്നുള്ള ബോധത്തോടുകൂടി ദൈവരാജ്യം ഭൂമിയിലാക്കുവാൻ ഉപവാസവും പ്രാർത്ഥനയും നമ്മെ ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ.